പാരൻസിൻ്റെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് കുട്ടികളിലുണ്ടാകുന്ന കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധത്തിൻ്റെ ഇഷ്യൂസ്. ഇത് മാറിക്കിട്ടാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു 5 ഭക്ഷണങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആദ്യത്തേത് റാഗിയാണ്. മുതിർന്ന കുട്ടികൾക്കായാലും ചെറിയ കുട്ടികൾക്കായാലും ഒരുപോലെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് റാഗി. ഇപ്പോൾ 6 months കഴിഞ്ഞ് വീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക്, അതായത് മുലപ്പാലിനോടൊപ്പം തന്നെ നമ്മൾ 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ഫുഡ്സ് കൂടെ കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വരാറുണ്ട്. അതിലും അങ്ങനെയുള്ള കുട്ടികൾക്കാണെങ്കിൽ പോലും അല്ലെങ്കിൽ മുതിർന്ന കുട്ടികൾക്കാണെങ്കിൽ പോലും വളരെ സേഫായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ആഹാരമാണ് റാഗി എന്ന് പറയുന്നത്. ഇത് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കുഞ്ഞു മക്കളാണെങ്കിൽ അവർക്ക് നമുക്ക് കാച്ചി കൊടുക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ വലിയ കുട്ടികൾക്കാണെങ്കിൽ പാൻ കേക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. ഇതിലൊരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്, അതായത് നാരുകൾ. സോ നമ്മുടെ ഡൈജഷൻ്റെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ നോക്കുന്നു. ഒപ്പം തന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസും വളരെയധികം കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ധാരാളമായിട്ട് അയൺ, കാൽഷ്യം ഇവ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെ ഇതിലടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തേത് മൂങ് ദാലും മസൂർ ദാലുമാണ്. ഇത് വേവിക്കുന്ന സമയത്ത് വളരെ സോഫ്റ്റ് ആൻഡ് ക്രീമി ഒരു ടെക്സ്ചർ ആകുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനും അവർക്ക് കഴിക്കാനും വളരെയധികം എളുപ്പമുള്ളൊരു ഭക്ഷണമാണ്. കൂടാതെ ഇതിനകത്ത് ധാരാളമായിട്ട് പ്രോട്ടീനുണ്ട്, അയണുണ്ട്, ഫൈബറുണ്ട്. സോ ഇതവരുടെ മലബന്ധത്തിൻ്റെ ഇഷ്യൂസ് ഒഴിവാക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ ഗ്രോത്തിനും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും കൂടെ സഹായിക്കുന്നുണ്ട്. അടുത്തത് റോൾഡ് ഓട്സ് അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ് ആണ്. ഓട്സ് മിക്കവാറും എല്ലാവരും വണ്ണം കുറയ്ക്കുവാനുള്ളൊരു ഭക്ഷണമാണ്, അല്ലെങ്കിൽ ഡയറ്റ് ഫോളോ ചെയ്യുന്നവരെ മാത്രം കഴിച്ചിരിക്കേണ്ട ഒരു ഭക്ഷണമാണെന്നാണ് കരുതിയിരിക്കുന്നത്. എന്നാൽ ഇത് കുട്ടികൾക്ക് കൂടെ കൊടുക്കാൻ പറ്റുന്ന നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു ഭക്ഷണമാണ്. നമ്മൾ ഓട്സ് ഉപയോഗിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ റോൾഡ് ഓട്സ് അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ് യൂസ് ചെയ്യുക. കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് ഇത് നല്ല രീതിയിൽ പൊടിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടി. നിങ്ങൾക്ക് അവർക്ക് കാച്ചി കൊടുക്കാം, അല്ലെങ്കിൽ കാച്ചി കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ബെറ്റർ എന്ന് പറയുന്നത് അവർക്ക് പാൻ കേക്ക് പോലെയോ അല്ലെങ്കിൽ ദോശ പോലെയോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടെ മുതിർന്ന കുട്ടികൾക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് കൊടുക്കാം. അതിനകത്ത് നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്ത് അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്ത് ആൽമണ്ട്സ് അല്ലെങ്കിൽ ചിയാ സീഡ്സ്, ബെറീസ് ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. വളരെ കോമൺ ആയിട്ട് ഇന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ അഥവാ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇതും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനകത്ത് ധാരാളമായിട്ട് ഗുഡ് ഫാറ്റും അതേപോലെ ഫൈബറും അടങ്ങിയിട്ടുണ്ട്. സോ ഇതും കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ മലബന്ധത്തിൻ്റെ ഇഷ്യൂസൊക്കെ മാറിക്കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. Next is green leafy vegetables ആണ്. നമുക്ക് കേരളത്തിൽ നമ്മുടെ വീടുകളിൽ കിട്ടുന്ന ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. ഒന്ന് നമ്മുടെ ചീരയില, മറ്റൊന്ന് മുരിങ്ങയില. ഇതിൽ രണ്ടിലും നല്ല രീതിയിൽ ഗുഡ് എമൗണ്ട് ഓഫ് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. എങ്കിലും മുരിങ്ങയിലയിലായിരിക്കും കുറച്ചുകൂടെ കൂടുതൽ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ളത്. ഇപ്പം അയണിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് ചീരയിലെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇച്ചിരി കൂടെ കൂടുതലായിട്ട് മുരിങ്ങയിലയിലാണ്.